ആറായിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. ഈ സെയിം സാധനം നമ്മളിവിടെ കൊടുക്കുന്നത്
നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ. അത് രണ്ട് ബാറ്ററിന്റെ വിലയ്ക്ക് ഒരു മെഷീനെ കൊടുക്കണം, വെറും ആയിരം റുപ്യക്ക്. രണ്ട് മെഷീൻ ചെന്നിട്ട് അയ്യായിരത്തി എണ്ണൂറ് റുപ്യ ഓൺലൈൻ പ്രൈസ് ആണ്.
ഓക്കെ,
നമ്മൾ വെറും രണ്ടായിരത്തി എണ്ണൂറ് റുപ്യക്ക് കൊടുക്കണം. പതിനെട്ടായിരം റുപ്യ എം ആർ പി വരുന്ന മെഷീന് വെറും നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം. A R C two two എയ്റ്റിங்கிற model നാലായിരത്തി അഞ്ഞൂറ് റുപ്യ വരും, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് റുപ്യക്ക്.
മാജിക് നമ്പർ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് ഇത് കട്ടർ, അടിപൊളി.
ആ നമ്മുടെ ഡോങ്ചങ് ഉണ്ട്, ഡായൂരി ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്. എപ്പോഴും ഇവിടെ തിരക്കാണ്ടാവും.
ഓക്കെ,
വാട്സപ്പ് ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് റീപ്ലൈ കിട്ടും.
Palakkad K S R T C വരിക. K S R T C Manjakkulam പള്ളി റോഡ്, മഞ്ഞക്കുളം പള്ളി റോഡിനോട് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നാൽ റൈറ്റ് സൈഡായിട്ട് നമ്മുടെ ഷോപ്പ് വരും.
ഓൺലൈനേക്കാളും കുറഞ്ഞ വിലയിൽ Power Tools, handtools അടക്കമുള്ള എല്ലാ സാധനങ്ങളും പാതി വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് Falcon Tools Mart എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം തന്നെ ഇത് ശരിക്കും സത്യമാണോ ബ്രോ?
സത്യം എന്താണല്ലോ, ഇപ്പൊ മഴ സീസൺ അല്ലേ, അത് ഐമാക്സിന്റെ ബ്രാൻഡഡ് സാധനം വെറും നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കും.
അതെ, നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക്.
ഓൺലൈനോട് വില കുറച്ച് കൊടുക്കും.
ഓൺലൈനിൽ എത്ര ഉണ്ട്?
ആറായിരത്തി അറുന്നൂറ് റുപ്യ ഉണ്ട് അമേസോണിൽ,
ആറായിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. ഈ സെയിം സാധനം നമ്മളിവിടെ കൊടുക്കുന്നത് അടിപൊളി.
നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യക്ക്.
അപ്പം മഴ സീസണാണ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ മരം മുറിക്കുന്ന മിഷൻസ് ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് എങ്ങനെയാ ഭായി?
വെറും നാലായിരം റുപ്യ കൊടുക്കും മെഷീൻ.
നാലായിരം രൂപയ്ക്ക് തുടങ്ങും.
നാലായിരം റുപ്യ മുപ്പതിനായിരം നാൽപ്പതിനായിരം വരെ നമ്മളുടെ മെഷീൻ ഉണ്ട്.
പല ബ്രാൻഡ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണ് ആവശ്യം, അത്യാവശ്യം ഹെവി ഡ്യൂട്ടി വേണമെങ്കിൽ ആ രീതിയിലുള്ള മിഷൻസ് എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം നമുക്കിവിടെ ശരിക്കും ഏതൊക്കെ തരത്തിലുള്ള ടൂൾസ് ആണ് നമുക്ക് അവൈലബിൾ?
Power Tools ഉണ്ട്, handtools ഉണ്ട്, agritools ഉണ്ട്, സ്പെയർ പാർട്സ് എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് നമ്മൾ.
അതെ, കോയമ്പത്തൂർ പോവേണ്ട ആവശ്യമില്ല, പാലക്കാട് വന്നാൽ മതി. പാലക്കാട്ടിൽ നമ്മൾ എല്ലാ സാധനം കോയമ്പത്തൂർ അതേ വിലയ്ക്ക് തരും. അത് ഓൺലൈനിലൂടെ വില കുറച്ചിട്ട് നമ്മൾ സാധനം കൊടുക്കും
അത് ശരിക്കും പറഞ്ഞാൽ കോയമ്പത്തൂർ നമ്മുടെ ഹെഡ് ഓഫീസ് അവിടെ ആണല്ലേ, ഇതിൻ്റെ ഒരു ബ്രാഞ്ചാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് നമ്മൾ ഈ ഒരു ഷോപ്പ്.
അവിടെ. അതെ,
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നേരിട്ട് കണ്ടു വേണമെങ്കിൽ വന്ന് ബോധ്യപ്പെട്ട് ചെക്ക് ചെയ്തെടുക്കാം. അതല്ല ഇനി ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ആൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
അതെ,
അതിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ ആകുന്നേ ഉള്ളൂ.
കൊറിയർ ചാർജ് എക്സ്ട്രാ ആവുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തായാലും ബാക്കി ഓരോരോ ഓഫർ നമുക്ക് നോക്കാം.
എല്ലാം ഓരോരായിട്ട് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമുക്കിവിടെ എങ്ങനെയുണ്ട് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്? നമുക്ക്
അഞ്ഞൂറ്റമ്പത് രൂപ കൊടുത്ത് drillingmachine കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറ്റമ്പത് രൂപ നമ്മൾ starting drilling machine power tools.
അതിപ്പോൾ ഇപ്പോൾ കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ ഇറക്കിയിട്ടുണ്ട് മെഷീൻ.
ഓക്കെ,
എണ്ണൂറ് രൂപ ഉള്ളൂ, അറുന്നൂറ് വാട്ട്സിൻ്റെ ഡ്രില്ല്.
അറുന്നൂറ് വാട്ട്സിന്റെ ഡ്രില്ല് നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
അതെ,
അടിപൊളി ഓഫർ. ഇതിപ്പം വേറെ ഏതൊക്കെ ബ്രാൻഡ് ഇരിപ്പുണ്ട് നമുക്ക്?
നമ്മുടെ ഡോങ്ചങ് ഉണ്ട്, ഡായൂരി ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്.
അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയായിരിക്കും നമ്മുടെ
ഇത് സിക്സ് മന്ത് നമ്മൾ സർവീസ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
സർവീസ് വാറണ്ടി? അപ്പൊ എന്തുണ്ടെങ്കിലും നമുക്ക് ഇവിടെ കൊണ്ടുവന്നാൽ മതി.
അതെ, കൊണ്ടുവന്നാൽ മതി.
അത് ഈ വാറണ്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും നമുക്ക്
സ്പെയർ പാർട്സ് എന്ത് സ്പെയർ പാർട്സ്, എല്ലാ spare parts A to Z എല്ലാ സ്പെയർ പാർട്സ് നമ്മുടെ അടുത്തുണ്ട്.
നമ്മുടെ അടുത്തുണ്ട്?
എന്ത് കംപ്ലൈൻ്റ് ആയാലും നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി തരും. കുറച്ച് ഡിലേ ആകണം പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം റെഡിയാക്കി കയ്യിൽ കൊടുക്കും.
ഇപ്പൊ കൊറിയർ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് റിപ്പയർ ചെയ്ത് തിരിച്ചയച്ചു കൊടുക്കാൻ പറ്റും.
അത് അയച്ചു തരും അയച്ചു തരും.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ശരിക്കും വീടുകളിലൊക്കെ ഇപ്പൊ ആവശ്യമുള്ളൊരു സാധനമാണ് പുല്ല് വെട്ടുന്ന മെഷീൻ. അതൊക്കെ ഉണ്ടോ ഐറ്റംസ്?
ഓ പുള്ളോട്ടിന് മെഷീൻ ഉണ്ടല്ലോ, കുറേ മോഡലുണ്ട് നമ്മുടെ അടുത്ത്. ഐമാക്സ് ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്, തോർ ഉണ്ട്, എക്സലൻറ്റ് ഉണ്ട്.
നമ്മൾ സ്റ്റാർട്ടിങ് ഒരു നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം.
നാലായിരത്തി അടിപൊളി.
അറുന്നൂറ്റമ്പത് റുപ്യക്ക് പതിനെട്ടായിരം റുപ്യ എം ആർ പി വരുന്ന മെഷീന് വെറും നാലായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം. അടുത്ത് നമ്മൾ ഒരു പുല്ലുവെട്ടി മെഷീനിൽ ഒരു സ്പെഷ്യൽ ഓഫറുള്ള മെഷീനാണ്.
ഓക്കെ,
ഇത് അമ്പത്തിരണ്ട് സി സി മെഷീൻ. ഇത് അയ്യായിരത്തി അറുന്നൂറ് റുപ്യ വില വരുന്ന മെഷീന്.
അയ്യായിരത്തി അറുന്നൂറ് രൂപ വില വെക്കും.
അതെ, അത് മുന്നൂറ്റമ്പത് റുപ്യ വരുന്ന ഈ കപ്പും നാനൂറ് റുപ്യ വരുന്ന ഈ പുല്ലടിക്കുന്ന കപ്പും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇതിൻ്റെ കൂടെ കോമ്പോ ആയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അതെ
അപ്പോൾ നമ്മുടെ വീടുകളിലേക്കൊക്കെ വേണ്ട ഒരു സാധനം, നമുക്ക് കാറ് കാര്യങ്ങളൊക്കെ കഴുകാൻ പറ്റുന്ന തരത്തിലുള്ള, നമുക്ക് വീട് കഴുകാനൊക്കെ കഴിയുന്ന നമ്മുടെ പ്രഷർ വാഷറാണ്. അതിൻ്റെ ഒരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് എത്ര രൂപയ്ക്കാണ് ബോയ് സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് രണ്ടായിരത്തി തൊള്ളായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി തൊള്ളായിരം തൊട്ടുണ്ട് നമുക്ക്
അതിൽ കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹെവി ഡ്യൂട്ടി. ഇത് എത്ര റേറ്റ് വരുന്നത് അതിൻ്റെ?
ആ മൂന്നായിരത്തി ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്
അതെ, കാറ് മാത്രം കഴുകാനില്ല, ചുമര്, ടൈല്, ബാത്റൂം എല്ലാമേ ക്ലീൻ ആക്കാം.
എല്ലാം ക്ലീൻ ചെയ്യാം അല്ലേ?
അതെ,
അത്യാവശ്യം ഹെവി ഡ്യൂട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. ഇത് പല മോഡ്സ് ഉണ്ട്.
ആ ത്രീ മോഡ് ഉപയോഗിക്കാം നിങ്ങൾക്ക്.
എത്ര മോഡ്സ് ഉണ്ട് നമുക്ക്? മൂന്ന് മോഡ്സ് ഉപയോഗിക്കാം അല്ലേ? ഇതിന്റെ മേളിൽ വരുന്ന ഇനി ഏത് ഐറ്റമാണോ?
ഒരു മൂന്ന് അഞ്ഞൂറ് മൂന്ന് എണ്ണൂറ് அப்படி மாதிரி അമ്പത്തയ്യായിരം വരെ നമ്മളെടുത്ത് സാധനമുണ്ട്.
അൻപത്തി അയ്യായിരം രൂപ വരെയുള്ള സാധനമുണ്ട്.
ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ഓ ഓക്കെ
എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്ന എം ആർ പി വരുന്ന മെഷീന് യൂറി ബ്രാൻഡിൽ നൂറ്റമ്പത് ബാർ പ്രഷർ കിട്ടും, ബാർ പ്രഷർ കിട്ടും മെഷീന്.
ഓക്കെ നൂറ്റി അൻപത്. ഓക്കെ,
ഇപ്പോൾ നമ്മൾ പാതി റേറ്റിൽ കൊടുക്കും, നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക്.
നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പകുതി വില.
അതെ, അടുത്ത് നമ്മളൊരു ട്വൽവ് വോൾട്ട് ബാറ്ററിയിലാണ് കാണാൻ പോകുന്നത്.
അടിപൊളി ഓഫർ. ഓക്കെ, ട്വൽവ് വോൾട്ട് ബാറ്ററി ഇട്ടില്ലേ?
അതെ, അത് രണ്ട് ബാറ്ററീൻ്റെ വിലയ്ക്ക് ഒരു മെഷീനെ കൊടുക്കണം,
രണ്ട് ബാറ്ററിയുടെ വിലയ്ക്ക് ഒരു മെഷീനെ നമ്മൾ കൊടുക്കുകയാണ്.
അവർ ആയിരം റുപ്യക്ക്.
ആയിരം രൂപയുടെ സാധനം കേട്ടോ. അതെ, നമുക്കിപ്പോൾ അത്യാവശ്യം വീട്ടിലേക്കൊക്കെ പറ്റിയ ഒരു സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ള സാധനമാണ്.
അത് ആയിരം റുപ്യ.
നമുക്കിതെല്ലാം അടുത്ത മോഡലാണ്, കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടി ട്വന്റി വൺ വോൾട്ട്.
അടുത്ത ട്വൻറ്റി വൺ വോൾട്ടാണ് വരുന്നത്. അതിന് രണ്ട് ബാറ്ററീൻ്റെ വിലയ്ക്ക് മെഷീൻ രണ്ടായിരം റുപ്യ ഉള്ളൂ.
ഇതും രണ്ട് ബാറ്ററി ഉണ്ടോ? രണ്ടായിരം രൂപ.
ഹാമറിങ് ഓപ്ഷനോട് വരും.
അടിപൊളി. അത് രണ്ട് ബാറ്ററി ഉണ്ട് കേട്ടോ.
ഇതാ പവർ കാണിച്ചു തരാം.
അടിപൊളി അടിപൊളി. ഇതിനകത്ത് ഇനി എത്ര വെറൈറ്റീസ് ഉണ്ട് നമുക്ക്? എത്ര ബ്രാൻഡ് ഉണ്ട്?
ഒരു നാൽപ്പത് അമ്പത് വെറൈറ്റിയിൽ നമ്മുടെ മെഷീൻ ഉണ്ട്.
നാൽപ്പത് അൻപതോളം വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് എന്താണ് ആവശ്യം, നമുക്ക് ആ രീതിയിലുള്ള നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന്
നിങ്ങൾ ആയിരം റുപ്യക്ക് ചോദിച്ചാൽ ആയിരം റുപ്യക്ക് മെഷീൻ കൊടുക്കും. നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ചോദിച്ചാൽ ആയിരത്തി അഞ്ഞൂർക്ക് മെഷീൻ കൊടുക്കും.
അടിപൊളി.
അടുത്ത നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ കാണിച്ചു തരാം. ഹാൻഡ് കട്ടറും പറയും.
ഹാൻഡ് കട്ടർ
അതെ, വെറും ത്രിപിൾ സെവൻക്ക് കൊടുക്കും, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് റുപ്യക്ക്.
മാജിക് നമ്പർ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്ക് ഇത് കട്ടർ.
ആ, അതിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അടിപൊളി.
കുറേ മോഡൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ ഹെവി ഡ്യൂട്ടി മെഷീൻസ് കാര്യങ്ങൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. പല എല്ലാം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ മതി, നമുക്ക് അതിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ അതെ. അടുത്തത് നമ്മൾ അടിപൊളി ഒരു കോംബോ ഓഫർ കാണും. ഇൻകോ ബ്രാൻഡഡിലാണ്.
ഓക്കെ
ഒരു hammer ഡ്രില്ല് മേടിച്ചാൽ ഒരു ബാറ്ററി ഡ്രില്ല് ഫ്രീ ആയി കൊടുക്കും. രണ്ട് മെഷീൻ ചെന്നിട്ട് അയ്യായിരത്തി എണ്ണൂറ് റുപ്യ ഓൺലൈൻ പ്രൈസ് ആണ്.
ഓക്കെ,
നമ്മൾ വെറും രണ്ടായിരത്തി എണ്ണൂറ് റുപ്യക്ക് കൊടുക്കണം.
അതായത് ഒരു മെഷീൻ എടുത്താൽ മറ്റൊരു മെഷീൻ ഫ്രീ, അതും പാതി വിലക്ക് ഓൺലൈനെ കണ്ടും.
ഒരു മെഷീൻ ഫ്രീ ആയാണ്. അതെ, അടുത്ത് നമ്മൾ മാർബിൾ കട്ടർ കാണാം.
മാർബിൾ കട്ടേഴ്സ് കേട്ടോ,
ഒരു ആയിരത്തി മുന്നൂറ് റുപ്യക്ക് മാർബിൾ കട്ടർ ഉണ്ട്.
ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക്.
ആയിരത്തി നാനൂറ് വാട്ട്സ് വരുന്ന കട്ടർ വെറും ആയിരത്തി മുന്നൂറ് റുപ്യ ഉള്ളൂ.
അടിപൊളി അടിപൊളി. ഇതിനേക്കാളും കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടി വരുമ്പോഴത്തേക്ക് എങ്ങനെ വരും?
ഹെവി ഡ്യൂട്ടി ഐമാക്സ് ബ്രാൻഡഡ് ഉണ്ട്.
ഓക്കെ,
അത് മാർബിൾ കട്ടർ വെറും ആയിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കും.
ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക്.
അതെ അതെ,
നമുക്ക് വേറെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ബ്രാൻഡ് കാര്യങ്ങളുണ്ട്.
ഉட்കട്ടർ വേണം, അതിൽ ഉட்കട്ടർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
വുഡ് കട്ടേഴ്സും ഉണ്ടല്ലേ?
ഉட்കട്ടർ ആയിരത്തി മുന്നൂറ് രൂപ ഉட்കട്ടർ ഉണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടുത്തത് നമ്മൾ ടു ഓപ്ഷൻ hammer ഡ്രില്ലാണ് കാണാൻ പോണത്.
അതിൽ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, പല വേറെ ഏരിയന്റിൽ പല പല ബ്രാൻഡിൻ്റെ ഉണ്ട്. നമുക്കിതിങ്ങനെ സ്റ്റാർട്ടിങ് എങ്ങനെയാ ഭായി?
ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
അതും ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഡ്രില്ലാണ്.
ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെത്.
അതെ,
ഓക്കെ ഓക്കെ, അതാ നല്ലൊരു ഓഫറാണ്. തുടക്കമാണ് ഈ പറഞ്ഞത്. പിന്നെ പറഞ്ഞ മോഡലാണ് നമ്മുടെ, അത് നമ്മുടെ
അത് കുറേ മോഡലുണ്ട്, കുറേ ബ്രാൻഡ് ഉണ്ട്. ഐമാക്സ് ഉണ്ട്, മാളുണ്ട്, ടോട്ടൽ ഉണ്ട്, ഇൻകോ ഉണ്ട്. നിങ്ങൾ എന്ത് ബ്രാൻഡ് ചോദിച്ചാലും അന്ത ബ്രാൻഡ് നമ്മൾ തരും.
അതായത് നമ്മുടെ യൂസേജ് എന്താണെന്ന് വെച്ചാൽ അത് പറയുക, വിഷൻ അതനുസരിച്ച് നമ്മൾ നമ്മൾ ഇവിടെ എല്ലാം ഉണ്ട്.
അതെ, അത് അത് കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ. അതിൽ ത്രീ ഓപ്ഷൻ വരുന്ന മെഷീന് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിൽ വരുന്ന മെഷീൻ വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ.
ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ്
നെക്സ്റ്റ് നമ്മൾ വെൽഡിങ് മെഷീനാണ് കാണാൻ പോകുന്നത്.
വെൽഡിങ് മെഷീൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ.
ആ
നമുക്ക് എങ്ങനെയാണ് ഭായി ഒരു സ്റ്റാർട്ടിങ് ഇതിന്റെ?
ഒരു രണ്ടായിരത്തി തൊള്ളായിരം രൂപ. അത് ഒരു മീഡിയം ക്വാളിറ്റിയാണ്.
രണ്ട് ഒരു ബിഗിനറിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറിയ പരിപാടി
ചെറിയ ചെറിയ വീട്ടിൽ ഉപയോഗിക്കാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് രണ്ടായിരത്തി തൊള്ളായിരം രൂപ. അതിൽ കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ എടുത്താൽ A R C two two എയ്റ്റിങ്ങളും model നാലായിരത്തി അഞ്ഞൂറ് റുപ്യ വരും. അഞ്ഞൂറ് റുപ്യ.
നാലായിരത്തി അഞ്ഞൂറ്.
ഇത് കുറച്ച് ഹെവിയാണ് ഉപയോഗിക്കാം.
ഓക്കെ,
പണിക്കാരെല്ലാം കൊണ്ടുപോയിട്ട് സെറ്റ് ഡ്രസ് വർക്ക് പണിക്കാർക്ക് കൊണ്ടുപോയി ഉപയോഗിക്കാം.
ഷെഡ് അടിക്കാനും ഡ്രസ് വർക്കിനൊക്കെ യൂസ് ചെയ്യാം. ആ രീതിയിലുള്ള മെഷീനാണ്. കുറച്ചുകൂടെ
അതിൽ അതിൽ സിംഗിൾ ബോർഡ് ഉണ്ട്, ത്രിബിൾ ബോർഡ് ഉണ്ട്, ആർക്ക് മെഷീൻ ഉണ്ട്, മിഗ് മെഷീൻ ഉണ്ട്. അത് ഇപ്പോൾ അലുമിനിയം വെൽഡിങ് അടിക്കുന്ന മെഷീനാണ്, അലുമിനിയം മെഷീൻ സ്റ്റോക്ക് മെഷീനുണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
അലൂമിനിയം ചെയ്യുന്ന സാധനം ഉണ്ടോ? ആഹാ, ഓക്കെ ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെയുണ്ട് ഐറ്റംസ്?
അപ്പുറം നമ്മളുടെ ടോഷൻ ടോഷ് വേൾഡ് ബ്രാൻഡ് ഉണ്ട്, ടോഷൻ ഉണ്ട്, റൈലാൻ ഉണ്ട്, കുറേ മോഡൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുമ്പോഴത്തേക്ക് അത്ര സ്റ്റാർട്ടിങ് വരും അല്ലേ?
എന്നിട്ട് രണ്ടായിരത്തി തൊള്ളായിരം രൂപ തൊട്ട് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങളുടെ വർക്ക് എങ്ങനെയാണോ അങ്ങനെ അനുസരിച്ച് നമ്മൾ മെഷീൻ നമ്മൾ തരും. അടുത്തത് നമ്മൾ ഒരു five K G demolition hammer, plumber പണിക്കാർക്കും electrician പണിക്കാർക്കും
നമുക്ക് ചുമര് തുളയ്ക്കാനും പൊട്ടിക്കാനും ഒക്കെ അല്ലേ?
ചുമർ തളയ്ക്കാൻ പൊട്ടിക്കാൻ മാത്രമുള്ള മെഷീനാണ്.
ആ രീതിയിലുള്ള മെഷീനാണ്.
അതെ,
നമുക്ക് പ്ലംബിങ് വയറിങ് ഈ വയറിങ് കൊടുക്കാൻ മെഷീനാണ്.
ഇലക്ട്രീഷ്യൻ പണിക്കാർക്ക് കൊടുക്കാം മെഷീൻ.
ഇതിപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്?
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ വരും.
രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് അല്ലേ?
അമ്പത്. അതെ,
അപ്പോൾ ഇത് ഒരുപാട് വേറെ ബ്രാൻഡ് മോഡൽസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത്
അതിൽ വന്ന് സെവൻ കെ ജി ഉണ്ട്, ഫൈവ് കെ ജി ഉണ്ട്, ടെൻ കെ ജി ഉണ്ട്, സിക്സ്റ്റീൻ കെ ജി ഉണ്ട്, ട്വൻറ്റി കെ ജി ഉണ്ട്. നിങ്ങളുടെ വർക്ക് എങ്ങനെയാണോ അങ്ങനെ അനുസരിച്ച് നമ്മൾ മെഷീൻ കൊടുക്കും. ബ്ലോവറാണ് കാണാൻ പോകുന്നത്.
ബ്ലോവർ നമുക്ക് പൊടി അടിക്കാനുള്ള സാധനം കേട്ടോ.
അതെ, അതും ആയിരത്തി അഞ്ഞൂറ് റുപ്യ എം ആർ പി വരുന്ന മെഷീനാണ്.
നമുക്ക് ബ്ലോവർ ഐറ്റംസ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി ഉള്ളത്. ഇത് എത്ര നമ്മൾ കൊടുക്കുന്നത്?
അറുന്നൂറ്റമ്പത് റുപ്യക്ക്.
അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക്.
അതെ
അതായത് അറുന്നൂറ്റി അൻപത് വാട്ട്സ് ആണ്. അതിന് ഒരു വാട്ട്സിന് ഒരു രൂപ വെച്ചാൽ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ.
അതെ, എവിടെയും കിട്ടില്ല. കോയമ്പത്തൂർ അതേ വിലയ്ക്ക് പാലക്കാട്ടിൽ മാത്രം കിട്ടുള്ളൂ.
അടിപൊളി അടിപൊളി. ഇത് അത്യാവശ്യം പവറുള്ള സാധനം തന്നെ കേട്ടല്ലേ?
ആ പവറുള്ളതാണ്.
അറുന്നൂറ്റി.
വീഡിയോ നിങ്ങൾ അടിച്ച് കാണിച്ചു തരാം.
ഓക്കെ ഏട്ടാ. അപ്പൊ അടുത്തായിട്ട് നമുക്കൊരു painting പണിക്കാർക്കുള്ള ഒരു ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ അതെ, ഒരു ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പുട്ടി മിക്സർ കൊടുക്കാം.
ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക്. ഇതിപ്പം എത്ര നമുക്ക് ഇത് ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ?
അല്ല, യൂരി ബ്രാൻഡിലുണ്ട്, യൂരി റാഞ്ചറിലുണ്ട്, സ്റ്റാർ കട്ട് ഉണ്ട്, ഐമാക്സ് ഉണ്ട്, പത്ത് മുപ്പത് നാൽപ്പത് വെറൈറ്റിയിൽ മെഷീൻ സ്റ്റോക്ക് ഉണ്ട്. അടുത്തത് നമ്മൾ ബാറ്ററി ബ്ലോവറാണ് കാണാൻ പോകുന്നത്.
ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ബ്ലോവർ. ആ നല്ല പവർ ഉണ്ട് കേട്ടോ, അടിപൊളി.
നാൽപ്പത്തെട്ട് വോൾട്ടാണ് വരുന്നത് ബാറ്ററിയിൽ.
നാൽപ്പത്തി എട്ട് വോൾട്ട്സ്.
അത് രണ്ട് ബാറ്ററി കൊടുക്കും. ഡ്രയറായിട്ട് ഉപയോഗിക്കുക, ചാർജർ ഫ്രീ ആയി കൊടുക്കും.
ചാർജർ ഫ്രീ ആണ്.
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂത്തൊമ്പത് റുപ്യക്ക്, നാനൂറ്റി തൊണ്ണൂത്തൊമ്പത് റുപ്യക്ക്.
ആയിരത്തി അപ്പൊ ഭായി, നമ്മൾ സാധനം വാങ്ങാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ നിങ്ങളെ.
വിളിച്ചാൽ കുറച്ച് ഫോൺ എടുക്കണ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും ഇവിടെ തിരക്കാണ്ടാവും.
ഓക്കെ,
വാട്സപ്പ് ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് റീപ്ലൈ കിട്ടും.
വാട്സപ്പ് ആകുമ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും ഉറപ്പായിട്ടും.
അതെ അതെ.
അപ്പം കഴിവതും വാട്സപ്പ് തന്നെ എല്ലാവരും ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് നിങ്ങൾ നേരെ.